നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ജീവജാലങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രാവ് എന്ന പക്ഷിയെപ്പറ്റിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇങ്ങനൊരു വാചകമുണ്ട്: പ്രാവ് വൈകുന്നേരത്ത് അവന്റെ അടുക്കൽ വന്നു, അതിന്റെ വായിലതാ ഒരു പച്ച ഒലിവില, അതിനാൽ ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്ന് നോഹ അറിഞ്ഞു. മഹാപ്രളയത്തിൽ ഒഴുകി പർവ്വതത്തിൽ ഉറച്ച പെട്ടകത്തിൽ നിന്ന് നോഹ ഒരു പ്രാവിനെ പറത്തിവിട്ട് ഭൂമിയിലെ ജലനിരപ്പ് താഴുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഈ ഭാഗത്താണ് പ്രാവിനെക്കുറിച്ച് ആദ്യമായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ തവണ പ്രാവ് മടങ്ങിയെത്തിയത് ചുണ്ടിൽ ഒരു ഒലിവിലയുമായാണ്. ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്ന് വലിയ ആശ്വാസവും സമാധാനവും നൽകുന്ന സൂചന. പ്രാവും ഒലിവിലയും ലോകത്താകമാനം സമാധാനത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നത് ഇക്കാരണത്താലാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ പരിച്ഛേദനയ്ക്കു ശേഷം മാതാപിതാക്കൾ ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ഒരു കുറുപ്രാവിനെയോ പാപയാഗത്തിനായി പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം എന്നൊരു ചട്ടം ഇസ്രായേലിൽ നിലനിന്നിരുന്നു. അബ്രഹാം യഹോവയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ സ്തോത്രയാഗത്തിലും പ്രാവ് ഒരു ബലിവസ്തുവായിരുന്നു. യേശു കുഞ്ഞിന്റെ മാതാപിതാക്കളും ഈ ചട്ടമനുസരിച്ച് പൈതലിനെ കർത്താവിന് അർപ്പിക്കുവാനും ഒരു ഇണ കുറുപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ ന്യായപ്രമാണപ്രകാരം യാഗം കഴിക്കുവാൻ യെരൂശലേമിലേക്ക് കൊണ്ടുപോയി. ഇത് വിശുദ്ധ ലൂക്കോസ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലിവസ്തുക്കൾ ദേവാലയത്തിൽ നിന്നു തന്നെ വാങ്ങത്തക്ക വിധം കച്ചവട സംവിധാനം അന്ന് നിലവിലുണ്ടായിരുന്നു. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന ക്രയവിക്രയങ്ങൾ പെരുകി വന്നപ്പോൾ യേശുക്രിസ്തുവിന് ഈ വാണിജ്യത്തോട് കടുത്ത അമർഷം തോന്നിയിട്ട് ചമ്മട്ടികൊണ്ട് അവരെ അടിച്ചു പുറത്താക്കി. പ്രാവുകളെ വിൽക്കുന്നവരോട്, ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ, എന്റെ പിതാവിന്റെ ആലയത്തെ വാണിഭശാലയാക്കരുത് എന്ന് ക്രിസ്തു പറഞ്ഞു. ഇത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിലും ഇത് വിവരിക്കുന്നുണ്ട്. പ്രാവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളിൽ സുപ്രധാനമായ പ്രമേയം യേശുവിന്റെ ജ്ഞാനസ്നാന സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന് ആവസിച്ചു എന്നാണ്. നാല് സുവിശേഷങ്ങളിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തന്റെ ശിഷ്യന്മാരെ നാനാദിക്കിലേക്കും അയക്കുന്നതിന് മുന്നോടിയായി യേശു അവർക്ക് നൽകുന്ന ആഹ്വാനത്തിൽ നിങ്ങൾ പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരായിരിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ശത്രുക്കൾ നിമിത്തം ആകുലചിത്തനായ ദാവീദ് പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. ഇത് സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പല വന്യ ഇനം പ്രാവുകളും പാലസ്തീൻ, ഇസ്രായേൽ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. ദേശത്ത് നാശം വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നവരിൽ ഓരോരുത്തരും താൻ താന്റെ അകൃത്യത്തെക്കുറിച്ച് താഴ്വരകളിലെ പ്രാവുകളെപ്പോലെ മലകളിലിരുന്ന് കുറുകുകയും ചെയ്യുമെന്ന് എസക്കിയേൽ പ്രവാചകൻ തന്റെ പ്രവചനത്തിൽ പറയുന്നു. മോവാബ് നിവാസികളെ, പട്ടണങ്ങളെ വിട്ട് പാറപ്പുറത്ത് പാർക്കുവിൻ, ഗുഹയുടെ പാർശ്വങ്ങളിൽ കൂടുവെക്കുന്ന പ്രാവിനെ പോലെ ആകുവിൻ എന്ന് യിരെമ്യ പ്രവാചകനും പറയുന്നുണ്ട്. പാറക്കെട്ടുകളിൽ വസിക്കുന്ന ഒരിനം കാട്ടുപ്രാവിനെ പറ്റിയാണ് യിരെമ്യ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന എന്റെ പ്രാവേ എന്ന് പ്രണയിനി തന്റെ പ്രിയനെ സംബോധന ചെയ്യുന്നത് ഉത്തമഗീതത്തിൽ പാറക്കെട്ടുകളിലെ കാട്ടുപ്രാവിനെ പറ്റിയാണ്. ശമരിയയിൽ മഹാക്ഷാമമുണ്ടായി. ഒരു കഴുതത്തലയ്ക്ക് എൺപത് വെള്ളിക്കാശും കാൽ കബ്ബ് പ്രാക്കാഷ്ടത്തിന് അഞ്ച് വെള്ളിക്കാശും വരെ വില കയറി. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പ്രാകാഷ്ടം എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ഡോസ് ഡങ് എന്നാണ്. ഒരു ചെടി ഒരു ചെടിയുടെ പേരാണത്. ചെടിയുടെ പരിഭാഷയായിട്ടാണ് ഇവിടെ പ്രാകാഷ്ടം ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിയുടെ കുടുംബനാമത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഈ ചെടിയുടെ കിഴങ്ങുകൾ ഉണക്കിപ്പൊടിച്ച് ക്ഷാമകാലത്ത് ആഹാരമാക്കാറുണ്ടായിരുന്നു അന്ന് പാലസ്തീനിലെ ആളുകൾ. മലഞ്ചെരുവുകളിൽ വളരുന്ന ഈ ചെടിയുടെ ചെറിയ വെള്ളപ്പൂക്കൾ പാറപ്പുറത്ത് ചിതറിക്കിടക്കുന്ന പ്രാകാഷ്ടം പോലെ തോന്നിപ്പിക്കും. അതിനാലാണ് ഈ പേര് ഉണ്ടായത്. അൻപതിലധികം പ്രാവശ്യം പ്രാവ് വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. വേദപുസ്തകത്തിൽ കൂടുതൽ തവണ പ്രത്യക്ഷപ്പെടുന്ന പക്ഷി പ്രാവ് തന്നെയാണ്. ലാളിത്യത്തിന്റെയും നിഷ്കളങ്കതയുടെയും പ്രതീകമായി പ്രാവ് നിലകൊള്ളുന്നു. അതിന് പ്രത്യേ അതിന്റെ പ്രത്യേകമായ സംബോധന നമുക്കറിയാം. എന്റെ പ്രാവേ, എന്റെ നിഷ്കളങ്കേ എന്ന് ഉത്തമഗീതത്തിൽ സംബോധന ചെയ്യുന്നത് ഈ ലാളിത്യത്തിന്റെയും നിഷ്കളങ്കതയുടെയും പ്രതീകമായ പ്രാവിനെ വിളിച്ചുകൊണ്ടാണ്. ഇത് പ്രാവ് എന്ന പക്ഷിയെപ്പറ്റി വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.